Vibhukuttan ജനിച്ചത് മുതൽ ദേ ഇപ്പം ഈ മൂന്ന് വയസ്സായ സമയം വരെയും അവൻ്റെ നൂലുകെട്ട് ചടങ്ങ്, ചോറ് കൊടുപ്പ്, അല്ലെങ്കിൽ അവൻ്റെ ബർത്ത്ഡേയ്സ് എല്ലാം ഒരു സ്പെഷ്യൽ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും, അതുപോലെ തന്നെയാണ് ഞാനും. ഇപ്രാവശ്യം വിഭുക്കുട്ടൻ്റെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നതാണ് ഞാൻ കണ്ടെത്തിയ ഒരു സ്പെഷ്യാലിറ്റി. അതും വിജയദശമിക്ക് എഴുത്തിനിരുത്തുന്നത് കൊണ്ട് തന്നെ അതിനെ ബേസ് ചെയ്തുള്ള ഒരു പിക്ചറും ആയിരിക്കണം. അപ്പം നമ്മൾ നേരെ സന്ദീപിൻ്റെ അടുത്തേക്ക് പോയി. സന്ദീപ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിനെ പോലെയാണ്. എനിക്ക് നാല് വർഷമായിട്ടാണ് സന്ദീപിനെ പരിചയം. ഹസ്ബൻഡിന്റെ പെങ്ങടെ കല്യാണത്തിന് ഹസ്ബൻഡിന് ഡിസൈൻ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുത്തത് സന്ദീപാണ്. വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ പറയുന്നതിന്റെ അപ്പുറമായിട്ടാണ് ഞങ്ങൾ സാറ്റിസ്ഫാക്ഷൻ ചെയ്യുന്നത് കേട്ടോ സന്ദീപ്. അങ്ങനെ ഇരുപത്തഞ്ചാം തീയതി വർക്ക് കൊടുത്തു. ഇരുപത്തിയെട്ടാം തീയതി തന്നെ വർക്കൊക്കെ പൂർത്തിയാക്കി സന്ദീപ് അത് ഞങ്ങളെ ഏൽപ്പിച്ചു. വിഭുക്കുട്ടനെ കൊണ്ട് അച്ഛമ്മയുടെയും അപ്പച്ചിയുടെയും അമ്മുമ്മയുടെയും പിന്നെ എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും പിന്നെ എൻ്റെ സഹോദരന്റെയും ചേട്ടത്തിയുടെ ഒക്കെ അനുഗ്രഹം മേടിച്ച് ഞങ്ങൾ കോട്ടയത്തേക്ക് യാത്ര തിരിച്ചു. ഒന്നാം തീയതിയാണ് യാത്ര തിരിച്ചത്. ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ, ഉച്ചയ്ക്ക് മൂന്ന് മണിയായപ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചത്. അവിടെ ഒരു ഏഴരയോടുകൂടി എത്തുകയും ചെയ്തു. പിന്നെ ആദ്യത്തെ ട്രിപ്പാണ് ഞാനും ഹസ്ബൻഡും വിഭുക്കുട്ടനും മാത്രമായിട്ട് പോകുന്നത്. ഇത്രയും നാളും എൻ്റെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഹസ്ബൻഡിൻ്റെ അമ്മയോ ആരെങ്കിലും ഒക്കെ കൂടെ ഉണ്ടാവാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞ് ഫുഡ് കഴിക്കാൻ ഇച്ചിരി പുറകിലോട്ടാണ്. അവനെ മിക്സിയിലൊക്കെ അടിച്ച് കൊടു കൊടുത്താൽ മാത്രമേ അവൻ കഴിക്കത്തുള്ളൂ. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷനാണ് എവിടെയെങ്കിലും പോകുമ്പോൾ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് യൂസ്ഫുൾ ആണ്, പക്ഷെ ബാക്കിയുള്ളവർക്ക് അത് അലോസരമാണ്. ഞാൻ പലപ്പോഴും പലയിടത്തും പലരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതുപോലെ നേരിടേണ്ടി വന്ന കുറെ അമ്മമാരുണ്ടാവും. അപ്പോൾ എനിക്കതുകൊണ്ട് തന്നെ കുഞ്ഞ് ചവച്ച് ആഹാരം കഴിച്ചു തുടങ്ങിയപ്പോഴാണ് ഒരു സമാധാനമായത്. ഈ ഓണത്തിനാണ് ഏറ്റവും വലിയ ചേഞ്ച് വിഭുക്കുട്ടനിൽ വന്നത്. എൻ്റെ ബ്രദറിന്റെ വൈഫ് ചേട്ടത്തി ഫുഡ് കൊടുത്തപ്പോഴത്തേക്കും അവൻ ചവച്ച് കഴിച്ചു തുടങ്ങി. എങ്ങനെയോ പുള്ളിക്കാരി കഴിപ്പിച്ച് തുടങ്ങിയതാണ് അവനെ. അതെനിക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹമായി മാറി. ഇനി എൻ്റെ വിഭുക്കുട്ടനെ കൊണ്ട് എനിക്ക് എവിടെ വേണമെങ്കിലും ടൂർ പോകാം കേട്ടോ, അത്രയും സന്തോഷമായി. വിഭുക്കുട്ടന്റെ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ, എന്തോ ഒരു ഭംഗിയായിരുന്നു എന്നറിയാമോ കാണാനായിട്ട്. അമ്പലത്തിനകത്തെ ഏറ്റവും വലിയൊരു സ്റ്റാർ ആയിരുന്നു ഇവൻ. കുട്ടികളൊക്കെ മുണ്ടെടുത്ത് നേരെ ചൊവ്വേ ഇരിക്കാതിരുന്നപ്പോഴത്തേക്കും അമ്മമാരും അച്ഛന്മാരും ഒക്കെ പറയുന്നുണ്ടായിരുന്നു, ദേ ആ കുഞ്ഞിനെ നോക്കിക്കേ, അവന്റെ ഷർട്ട് നോക്കി എന്തോ ഒരു ഭംഗിയാ കാണാനായിട്ട്, അവ മുണ്ടെടുത്തോണ്ട് നടക്കുന്ന നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ വിഭുക്കുട്ടന് ഒരു വയസ്സ് മുതൽ ഞങ്ങൾ ഓണത്തിന് മുണ്ട് മേടിച്ചു കൊടുക്കുമായിരുന്നേ. അതിങ്ങനെ തുടരെ എല്ലാ വർഷവും. അതുകൊണ്ടാണോ എന്നറിയില്ല, ഇവന് മുണ്ടെടുക്കാനും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് രക്ഷയായി. അമ്മ ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു വിട്ടായിരുന്നു രാത്രി കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ റൂമെത്തി വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കാതെ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് കയറി കിടന്നു. രാവിലെ ഒരു മൂന്നര ആയപ്പോൾ എഴുന്നേറ്റ് കുളിച്ച് ഒരു നാലരയോട് കൂടി ഞങ്ങൾ അമ്പലത്തിലേക്ക് തിരിച്ചു. അവിടെ എത്തി ഒരു അഞ്ചേ കാലോടുകൂടി വിഭുക്കുട്ടനെ എഴുത്തിനിരുത്താൻ പറ്റി. ഈ ക്യൂവിൽ ഇത് കണ്ടല്ലോ, ഈ ക്യൂവിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിന്റെ നെഞ്ച് പടപടാ ഇടിക്കുന്നുണ്ടായിരുന്നു. അത്രമാത്രം കുട്ടികളുടെ കരച്ചിലും ബഹളമായിരുന്നു. ആചാര്യന്മാരുടെ മടിയിലിരുന്ന് കുട്ടികൾ എഴുതാൻ ഭയങ്കരമായിട്ട് വിസമ്മതം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതോർത്തപ്പോൾ എനിക്ക് വിഭുക്കുട്ടന്റെ കാര്യത്തിൽ വളരെ ടെൻഷനായി. എഴുത്തിനിരുത്തുന്നതിന്റെ ഒരു മാസം മുന്നേയുള്ള ഞങ്ങളുടെ ക്ലാസ്സാണ് ഇത്രയും ഭംഗിയായിട്ട് അവനെ അവിടെ കൊണ്ടെത്തിച്ചതെന്നേ പറയാൻ പറ്റൂ. സ്കൂളിൽ പോകാൻ ഒരുപാട് ഇഷ്ടമാണ്. സ്കൂളിൽ പോകണമെങ്കിൽ ഇങ്ങനെ ഒരു പോറ്റിയുടെ മടിയിലിരുന്ന് ഹരിശ്രീ എഴുതിയാലേ പറ്റത്തുള്ളൂ. അവന് നല്ല ക്ലാസ് കൊടുക്കുന്നുണ്ടായിരുന്നു ഞങ്ങള്.
ആചാര്യന്റെ വായിന്ന് അത്രയും സന്തോഷമായിട്ടുള്ള ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഹസ്ബൻഡിന്റെ മനസ്സ് കുളിർന്നു. കാര്യം മറ്റു കുട്ടികളെല്ലാം അലറി വിളിച്ച് കരയുമ്പോഴും വിഭുക്കുട്ടൻ വളരെ ഭംഗിയായി എഴുതുകയും തനിയെ എന്തെങ്കിലും എഴുതാവോ എന്ന് ചോദിച്ചപ്പോൾ അവനൊരു ഇങ്ങനെ വട്ടം വരയ്ക്കുകയും ചെയ്തു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഇനി മെയിനായിട്ടുള്ള നടയിലേക്കുള്ള ക്യൂ ആണ്. നമ്മൾ ചുമ്മാ ക്യൂവിൽ നിന്ന് കൊടുത്താൽ മാത്രം മതി, നമ്മളിങ്ങനെ പതിയെ പതിയെ നടത്തിച്ചു കൊണ്ടുപോകും പോലെയാണ് ക്യൂവിന്റെ തിരക്ക്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അവിടുത്തെ ക്യൂ എങ്ങനെയായിരുന്നു എന്നുള്ളത്. പോരാത്തതിന് വിജയദശമി ദിനമാണ്, കുട്ടികളെ എഴുത്തിനിരുത്താൻ കൊണ്ടുവരുന്നത്. എല്ലാം കൂടി ചേർത്ത് സത്യം പറഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ ഒരു അയ്യായിരം പേരെങ്കിലും ഉണ്ടായിരുന്നു എന്ന് സംശയമുണ്ട്. കാര്യം കാർ പാർക്കിങ്ങിന്റെ അവിടെ കാറുകൾ എണ്ണിയാൽ മാത്രം മതിയെന്ന് തോന്നുന്നു, അത്രയ്ക്കും കാറുകൾ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ പാർക്കിംഗ് സൗകര്യം ഒന്നും പറയാതിരിക്കുക നല്ലത്. അടിപൊളിയാണ് കേട്ടോ. പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമേ ആ ക്ഷേത്രത്തിനെ കുറിച്ച് ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും കാണാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ഒരുപാട് മിസ് ചെയ്തേനെ. താമരയാണ് അവിടുത്തെ ദേവിക്ക് നമ്മൾ സമർപ്പിക്കേണ്ടത്. അവിടെ പരിസരത്തൊന്നും ഒരു താമര പൊട്ട് പോലും കിട്ടുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിച്ച് നിന്ന സമയത്താണ് പ്രധാന നടയുടെ വലത് ഭാഗത്ത് തന്നെ കുറച്ച് താമരകൾ ഒരു കുട്ടയിൽ വെച്ച് ഒരു ചേച്ചി ഇരിപ്പുണ്ടായിരുന്നു. അവിടെ നമ്മൾ വെറും ഇരുപത് രൂപ മാത്രമാണ് ഒരു താമരയ്ക്ക്. അങ്ങനെ ഞങ്ങൾ മേടിച്ച് അത് കൊണ്ടുവന്ന് കൊടുത്ത് തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. വിജയദശമിയുടെ സ്പെഷ്യലായിട്ടാണോന്ന് അറിയില്ല, അവിടെ മൂകാംബിക കലാമണ്ഡപത്തിൽ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരല്പനേരം ആ പ്രോഗ്രാം ഒക്കെ കണ്ട് നിന്നിട്ട് ഞങ്ങൾ വീണ്ടും ചുറ്റും നടന്ന് തൊഴുത് അതിനിടയ്ക്ക് ഒരു കാഴ്ച കാണുന്നത്, അവിടെ നമ്മുടെ ഏറ്റവും താഴെ ഭാഗത്തായിട്ടാണ് ദേവി ഇരിക്കുന്നത്. ആ ദേവിയുടെ സൈഡിലായിട്ട് കുറച്ച് മുകളിലായിട്ട് കുറച്ച് മണൽ വെച്ചിട്ടുണ്ട്. ആ മണലില് കുട്ടികൾക്ക് വീണ്ടും എഴുതാനുള്ള ഒരു അവസരമുണ്ട്. നമുക്ക് കൈ പിടിപ്പിച്ച് എഴുതി എഴുതി കൊടുക്കാം. എല്ലാ പാരൻസും അവിടെ നിന്ന് എഴുതുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു കൗതുകം തോന്നി. ഞങ്ങൾ പോയി നിന്ന് എഴുതി. അങ്ങനെ ഹസ്ബൻഡും എഴുതി കൊടുത്തു, ഞാനും എഴുതി കൊടുത്തു. വീണ്ടും ഹരിശ്രീ ഞങ്ങളുടെ കുഞ്ഞിന് നല്ല കുട്ടിയായിട്ടിരുന്ന് എഴുതുവാണെങ്കിൽ പുറത്തിറങ്ങിയിട്ട് കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. കുറച്ച് മോഹന വാഗ്ദാനങ്ങൾ കൊടുത്തത് അവന് നല്ല ഓർമ്മയുണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിലും അവൻ ഞങ്ങളെ നേരെ ഒരു ടോയ് കടയിലേക്ക് വിളിച്ചുകൊണ്ട് പോയി ഒരു ടോയ് മേടിപ്പിച്ചു കേട്ടോ. പിന്നെ ഒരു ടോയ് ആയി, രണ്ട് ടോയ് ആയി, എന്തോ പറയാനായിട്ട് ഒരു ഏഴെട്ടെണ്ണം അങ്ങ് ഒരുമിച്ച് എടുത്തപ്പോഴത്തേക്ക് പിന്നെ ആ കടയിൽ പിടിച്ച് ഞങ്ങളെ ജോലിക്ക് നിർത്തിയാലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ വേഗം ഇവനെയും കൊണ്ട് എസ്കേപ്പ് ആയി കേട്ടോ. പോരുന്ന വഴിക്ക് മൊത്തം കരച്ചിലായിരുന്നു ആ കടയിൽ നിന്ന് കൊണ്ടുവന്നത് ഓർത്തിട്ട്. വിദ്യാരംഭം കുറിച്ചതല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ ചെന്ന ആൽഫബറ്റ്സിന്റെ അക്ഷരമാലയുടെ ഒക്കെ ബുക്കുകൾ എടുക്കുമ്പോൾ ഇവൻ അങ്ങ് ഓട്ടോയും കാറും ബസ്സും തോക്കും ഒക്കെ എടുത്തോണ്ട് നിന്ന് അതോർത്തിട്ട് ഞാൻ പിന്നീട് തനിയെ ഇരുന്ന് തന്നെ ചിരിക്കുമായിരുന്നു.
सुखधाम भजले राम नाम सुखधाम।
കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലമുള്ളത്. ഒരു ചെറിയ ആമ്പൽപ്പാടം, ചെറുതൊന്നുമല്ല കേട്ടോ, പടർന്ന് പന്തലിച്ച് കിടക്കുവാണ്. പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ മാത്രമേ സാധിച്ചുള്ളൂ. കാറും എടുത്ത് ചുറ്റിക്കറങ്ങി വരുമ്പോഴേക്കും മറു സൈഡിലൊരു റോഡുണ്ടായിരുന്നു. ആ റോഡ് വഴി നമുക്ക് ആ ആമ്പൽപ്പാടത്തിൽ ചെന്ന് നിന്ന് വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ തൊഴുത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഒരു ഒൻപത് മണിയോട് ഒരു ഒൻപതരയോട് കൂടി ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റി, അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ പറ്റി.
ഞങ്ങൾ കാറും എടുത്ത് നേരെ ആമ്പൽപ്പാടം ലക്ഷ്യമാക്കിയാണ് പോയത്. അവിടെ എത്തി കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ഞങ്ങൾ വീണ് കിട്ടിയ അവസരം കളയാതെ ആ ആമ്പൽപ്പാടത്തിൽ നിന്ന് ഇഷ്ടം പോലെ ഫോട്ടോസ്, വീഡിയോസ്, റീൽസ് ഒക്കെ എടുത്തു കേട്ടോ. അവിടുന്ന് നേരെ ഇറങ്ങി ഒരു ഹോട്ടലിലേക്ക് പോയി ഫുഡൊക്കെ മേടിച്ച് റൂമിൽ കൊണ്ടുവച്ച് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. എന്നിട്ട് കുറച്ച് നേരം റിലാക്സ് ചെയ്തു. ഞങ്ങളുടെ ചെക്കൗട്ട് എന്ന് പറയുന്നത് രണ്ട് മണിയായിരുന്നു. പക്ഷെ ഞങ്ങൾ മൂന്ന് മണി വരെ ചോദിച്ചു, ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടുത്തെ ട്രിവാൻഡ്രത്ത് നിന്ന് കോട്ടയത്തേക്ക് പോയത് മാതിരിയായിരുന്നു. കോട്ടയത്ത് നിന്ന് ട്രിവാൻഡ്രത്തേക്ക് ഞങ്ങൾ മൂന്ന് മണിക്കാണ് അവിടെ നിന്ന് തിരിച്ചത്. വിഭുക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് അവിടെ നിന്ന് മൂന്ന് മണിയായപ്പോൾ ഇറങ്ങി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ലഞ്ചും ലേറ്റായിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. അങ്ങനെ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ട്രിവാൻഡ്രത്തേക്ക് വിട്ടു. ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്തെത്തി. അപ്പോൾ നമ്മുടെ വിഭുക്കുട്ടൻ്റെ വിദ്യാരംഭം കുറിച്ച വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.